നിങ്ങൾ വിർജിൻ അല്ല എന്നാണ് ആറാട്ടണ്ണൻ പറഞ്ഞത്. ആ ആരോപണത്തെ കുറിച്ച് എന്താണ്?
അതിനെ പറ്റി നമ്മളൊരു അഭിപ്രായമില്ല.
ഏഹ്
അതെ, അതിനെ കുറിച്ച്
ഓരോ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ട്.
ഫസ്റ്റ് മൂവി അല്ല, അഭിനയിച്ചത് ഇതിനു മുന്നേ ഒരു പടം, പക്ഷെ ഇറങ്ങിയത് ഇതാണ്.
അതുപോലെ ഓ ശരി, എന്തായാലും സന്തോഷം.
അപ്പൊ ശരി, lot of thanks.
Okay okay, thanks.
എന്തായാലും എല്ലാവരും ഗ്രാഫിക്കൊക്കെ കലക്കി.
അതെ അതെ അതെ, അടിപൊളി.
അപ്പൊ എന്തായാലും ഒരു ഒരു ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയാണ് ഞങ്ങളിപ്പോ ഇവിടെ കൂടിയത്.
ഓക്കെ thank you.
എന്തായാലും ഈ സിനിമ എല്ലാവരും കാണേണ്ട ഒരു സിനിമ തന്നെയാണ്. എന്തായാലും ഏഹ്, അലിൻ ജോസ് പെരേരയ്ക്ക് ഇനി എന്തായാലും ഒരു സൂപ്പർ അനുഭവമാണ് ഈ സിനിമയിൽ അലിൻ ജോസ് പെരേരയുടെ ഒരു ക്യാരക്ടർ പോലെ വിഷ്ണു ആ, അഭിനയിച്ചത് അല്ലേ പെരേര? ഇനി പിടിച്ചാൽ കിട്ടത്തില്ല, ഇനി എന്തെങ്കിലും കയറിട്ട് കിട്ടണം.
അതെ അതെ അതെ.
കാരണം ഇനി പെരേരനെ പിടിച്ചാൽ കിട്ടില്ല, ഉള്ള കാര്യം പറയാം. എല്ലാം വേറെ ലെവലിലേക്ക് പോയി.
അല്ല, ഞാൻ പറയട്ടെ, അലിൻ ജോസ് പെരേരയുടെ ക്യാരക്ടർ വിഷ്ണു ഉണ്ണികൃഷ്ണൻ അഭിനയിക്കുന്നു എന്ന് പറയുന്നു.
ക്യാരക്ടർ അല്ല, ലൈഫിൽ സംഭവിച്ച കുറച്ച്
എന്തുകൊണ്ട് ലൈഫിൽ സംഭവിച്ച കാര്യം അലിൻ ജോസ് പെരേര ജീവനോടെ ഉണ്ട്.
ആ ആ ഏ
എന്തുകൊണ്ട് എന്നിട്ട് അലിൻ ജോസ് പെരേരനെ വിളിക്കുന്നില്ല സിനിമാക്കാര്? സ്വന്തം ജീവിതം സിനിമ ആക്കുമ്പോ പോലും എന്താണ് വിളിക്കാത്തത്?
ജീവിതം സിനിമയ്ക്ക് ജീവിതത്തിലെ കുറച്ച് അനുഭവങ്ങളാണ് സിനിമയിൽ വന്നിരിക്കുന്നത്. ജീവിതം മൊത്തത്തിലല്ല, ജീവിതം പോലെ ഒരുപാട് ബയോഗ്രഫി ഉണ്ട്.
ആ
പക്ഷെ കുറച്ച് എലമെന്റ്സ് പുള്ളി പറഞ്ഞ പോലെ ഇപ്പോ ജോലിയില്ലായ്മ, പിന്നെ ചില പ്രണയങ്ങൾ നഷ്ടപ്പെടുക, അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഇതിനകത്ത് വരച്ചു കാട്ടിക്കുന്നത്.
ഏതൊക്കെ പ്രണയങ്ങളാണ് എ ജെ പിക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്?
വരച്ചു കാട്ടുണ്ട.
ഒരുപാട് എണ്ണ എണ്ണ എണ്ണാൻ പറ്റില്ല നമുക്ക്.
ഒരുപാടോ? ഞാൻ പറയട്ടെ, പമ്പ ഒരു ആക്ട്രസ് ആയിട്ട് വന്നതാണോ അതോ റിലേഷൻഷിപ്പിലാണോ?
അയ്യോ,
പമ്പ ഒരു ആക്ടറല്ലേ
ഞാനും പമ്പയോട് കൂടി അനീസ്വനി എന്നൊരു വർക്ക് ചെയ്തു, ഒരു വർക്ക്
അത് കണ്ടു.
ആ
ചെയ്തു.
ആ
നല്ല ഡയറക്ടർ, ഇല്ലില്ല, നല്ല ഡയറക്ടറാണ്, നല്ല ഡയറക്ടറാണ് പമ്പ.
എന്നും പറഞ്ഞ് പുള്ളി എന്തെങ്കിലും ബന്ധമുണ്ടോ അല്ലാണ്ടെന്ന് പറയുന്നത്?
നല്ലൊരു ആക്ടറാണ് പമ്പ.
ആ
കാരണം ഇനിയും നല്ല നല്ല അവസരങ്ങളോടെ പമ്പ കയറി വരും. കാരണം ഞങ്ങളോടൊക്കെ നല്ല നല്ല ഞങ്ങൾ ഞങ്ങൾക്കൊരു ഒരു സഹോദരിയെ പോലെ, ഒരു ഫ്രണ്ടിനെ പോലെ ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നു. മനസ്സിലായി?
കാരണം അതിനെപ്പറ്റി ഒരു ഒരു
പക്ഷെ ഒരു കാര്യമുണ്ട്, സഹോദരനെ പോലെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്യുന്ന ഷൂട്ടൊക്കെ ഒരുമാതിരി
ഇല്ല, നമ്മൾ വൾഗറായിട്ടൊന്നും ഇല്ലല്ലേ ഇതിനകത്ത്.
ഇല്ല, അത് ഫിലിം വെട്ടി ഓട്ടിക്കണല്ലേ, ഞങ്ങൾ എന്ത് പറയാനാണ്?
അല്ല.
എന്ത് എന്ത്
ഫിലിം വെട്ടി ഓട്ടി, ഫിലിം വെട്ടി.
നമ്മൾ വൾഗറായിട്ടൊന്നും ചെയ്യുന്നില്ല പുള്ളി.
ഏത് ഫിലിം വേണ്ടി നിങ്ങൾ സഹോദരി എന്നുള്ള പേര് ഉപയോഗിക്കണത്
ഇല്ല,
അത് ഇവിടെ
പൊളിറ്റിക്കലി കറക്റ്റ് അല്ല.
വൾഗറായിട്ടൊന്നും ചെയ്യുന്നില്ല.
പൊളിറ്റിക്കലി
വനിതാ വിനീതയിൽ വന്നിട്ട് പെരയുടെ നോട്ടം തന്നെ വേറെ ഇടത്തേക്കാണ് പോയി നട്ട്.
അത് ചില ചാനലുണ്ട് സാർ, ആ ചാനലുകളുടെ പേര് പേര് പറഞ്ഞ
ആ ചാനൽ എടുക്കുകയാണ്. നമ്മളിങ്ങനെ തിരിയുമ്പോ ആ ക്യാമറ വന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല.
അല്ല, കണ്ണു പോയത് ക്യാമറ പോണ നോട്ടെ, കണ്ണു പോയത് വേറെ ഇടത്തേക്കല്ലോ.
അതെ
ഏ പണ്ട് പണ്ട് എ ജെ പി ഒരു സിഗ്മയായിരുന്നു.
അത് ആയിക്കോട്ടെ, അത്
കാരണം പെൺപിള്ളേരുടെ ഒക്കെ മൈൻഡ് ചെയ്യാണ്ട് ഷെയ്ക്കാൻ്റെ തന്നാൽ പോലും കൊടുക്കാണ്ടൊക്കെ പോണ തഗ് വീഡിയോസ് കണ്ടിട്ടുണ്ട്. പക്ഷെ
ചെയ്യിക്കാണ്ട്
അതുപോലെ
കൊടുക്ക.
ഷെയ്ക്കാൻ്റെ എന്നാലേ കൊടുക്കാണ്ട് തരത്തില്
ഉം.
പെണ്ണ് വെക്കണം.
ആ പെണ്ണുങ്ങൾക്ക് കൊടുക്കാണ്ട് തരത്തിൽ ഒരു സിഗ്മയായി നടന്നിരുന്ന എ ജെ പി ഇപ്പൊ ഒരുമാതിരി ചുഗുമ പോലെയാ.
അല്ല പണ്ട്
ചങ്ക, ഈ ചങ്ങനെ അറിയില്ലേ, ഒരു ആർട്ടിസ്റ്റ് ആട്ടോ ഇക്ക,
അല്ല, അങ്ങനെയല്ല.
എനിക്കറിയാം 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 എനിക്കറിയാം.
ഒരുപാട് പടത്തിലുണ്ട്. പെരേര അറിയില്ലേ?
അതിനെക്കുറിച്ച് പറയാനുള്ളത്, നമ്മൾക്കിപ്പോ കുറച്ചുകൂടി ബോധവും വിവരമൊക്കെ വെച്ചു.
ആ ആ എന്ന് മുതലേ ബോധം എന്ന് മുതലേ എടുത്തു തുടങ്ങിയ?
കാരണം ഈ കൂട്ടുകെട്ട് വിട്ടല്ല, സന്തോഷ് വർക്ക് ചെയ്യുന്ന ആറാട്ടണ്ണന്റെ കൂട്ട് വിട്ടപ്പോ തന്നെ ഒരു വിശുദ്ധം കിട്ടി.
ആ വിശുദ്ധ.
വിശുദ്ധനായിട്ടുള്ള ആൾക്കാരുടെ ഒരു ഇത് കിട്ടി.
ആ അല്ല, ആറാട്ടിന്റെ വീട്ടിൽ പോയിട്ട് ഭീഷണിപ്പെടുത്തി ഗേറ്റ് ഒക്കെ പൊട്ടിച്ച് എന്നിട്ട്.
ഇയാളുടെ കൂടെ കൂടിയപ്പോ ആ ഗേറ്റ് ഇത് പൊടിച്ചിട്ടൊന്നുമില്ല.
അതൊക്കെ അതൊക്കെ വാച പ്രചരണമാണ്, ഞങ്ങൾ പോയിട്ടൊന്നുമില്ല.
അത് ഒച്ചയെടുത്തു, അത്രേ ഉള്ളൂ. ചില
വാച പ്രചരണം,
ആ
കാര്യങ്ങൾ പറഞ്ഞപ്പോ ഞാൻ ഒച്ചയെടുത്ത് സംസാരിച്ചു.
വാച വാച പ്രചരണം.
ഓർമ്മയുണ്ടല്ലോ മറ്റേ നിങ്ങൾ വിർജിൻ അല്ല എന്നാണ് ആറാട്ടണ്ണൻ പറഞ്ഞത്. ആ ആരോപണത്തെ കുറിച്ച് എന്താണ്?
അതിനെ പറ്റി നമ്മളെ അഭിപ്രായമില്ല.
ഏഹ്
അതെ, അതിനെ കുറിച്ച്
ഓരോ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള അത് പേഴ്സണൽ കാര്യങ്ങളാണ്.
ഈ പുള്ളിക്ക് ഞങ്ങൾ ഞങ്ങള്
ഇപ്പൊ ഇപ്പൊ ഞാനും
അതെന്താണ് ആറട്ടെണ്ണം പറയണത്? നിങ്ങളുടെ പേഴ്സണൽ കാര്യം പറയണ ആറട്ടെണ്ണത്തിന് എന്താ അധികാരം?
അല്ല, ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ എല്ലാ ഇപ്പൊ എല്ലാ എന്നെ എന്റെ യൂണിവേഴ്സിൽ ഒരുപാട് പേരില്ലേ, അവരെല്ലാം പറ്റിയ ഈ പുള്ളി പറയാത്ത എന്താ വെർജിനാണോ വെർജിൻ അല്ലെന്ന് വീഡിയോ ഇടാത്ത എന്താ, എന്നെ പറ്റി പത്രം ഇടാത്ത എന്താ?
ആ
മനസ്സിലായോ? ഇപ്പൊ ലോകം പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആൾക്കാർ ചിലപ്പോ പോകും പോകാണ്ടിരിക്കും പെണ്ണുങ്ങൾക്കൊപ്പം.
പെരേര
അപ്പൊ ഞാൻ ഞാൻ ചോദിക്കട്ടെ,
അതിന് ആൾക്കാർക്ക് എന്താ
അപ്പൊ പോയിട്ടുണ്ട്.
അതായത് നിൽക്കുന്നത്, അപ്പൊ ഞാൻ ചോദിക്കട്ടെ അപ്പൊ ഞാൻ ചോദിക്കട്ടെ അപ്പൊ എ ജെ പി വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി വിർജിനായിരിക്കണമെന്ന് എങ്ങനെ നിർബന്ധം പിടിക്കാൻ പറ്റും?
പോയിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നില്ലല്ലോ. അത് ഞാൻ പറഞ്ഞില്ലല്ലോ, നിർബന്ധം പറഞ്ഞില്ലല്ലോ.
പറഞ്ഞില്ല
ഇല്ല ഇല്ല, കുട്ടി ഉണ്ടായാലും കുഴപ്പമില്ല ഞാൻ പറഞ്ഞല്ലോ.
കുട്ടി ഉണ്ടായാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
ആണോ?
ആ ഇല്ല, ഒരു കുഴപ്പമില്ല.
ഡൈവോഴ്സ് ചെയ്താലും കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ലേ?
കല്യാണം കഴിച്ചാ മതി പെരേരക്ക്, അത്രേ ഉള്ളൂ.
ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സായിരിക്കണം പെണ്ണിന്.
എത്ര?
ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട് വയസ്സിൽ എന്തായാലും കുഴപ്പമില്ല.
ആ ഇരുപത്തിരണ്ട് വയസ്സുള്ള പെൺകുട്ടി.
പിന്നെ എന്തൊക്കെ സങ്കല്പങ്ങളാണ്?
അതൊക്കെ നടക്കുമായിരിക്കും അടുത്ത അഞ്ചു കൊല്ലത്തിനുള്ളിൽ.
അഞ്ചു കൊല്ലത്തിനുള്ളിലാ?
ആ, അഞ്ചു കൊല്ലത്തിനപ്പൊ നാപ്പത് വയസ്സിൽ എത്ര?
ആ മുപ്പത് വയസ്സ്. Okay, thank you.
Okay, thank you thank you.
ഏ, അല്ല ഒരു
ആറാട്ടനെ ഞങ്ങളെ കുറിച്ച് പറഞ്ഞതിനെ കുറിച്ച് പറയാം, വേറെ ഒന്നുമല്ല. പുള്ളിക്ക് ഇടയ്ക്ക് സ്നേഹം തോന്നും ഞങ്ങളോട്.
ഞാൻ മാറി എന്ന് പറയാം.
ആ ആറാട്ടന് സ്നേഹം തോന്നും, അപ്പൊ പുള്ളി പറഞ്ഞ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
ആ, അല്ല ഞാൻ നിലപാടില്ലാത്ത ആളാണ് പെരേര. വനിത ഇതിനേക്ക്.
അത് നമുക്ക് ഇവിടുന്ന് മാറപ്പുള്ളി അല്ല ഓണർ വന്നിട്ട് നമ്മളെ വല്ല സീനാക്കും.
ആ ഓണം ഓണം.
ഗംഭീരം ഗംഭീരം, അടിപൊളി അഭിനയം.
ഏത് സിനിമയാണ് മനസ്സിലായോ?
ഉവ്വ, ബേബിക.
ഏതാ? ആ ബേബി. ചേച്ചി, ബേബികളുടെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല ഹിറ്റ് റിപ്പോർട്ടാണ് പടത്തിന് കിട്ടിയിരിക്കുന്നത്.